ഈ ദുനിയാവിൽ നമ്മൾ അനുഭവിക്കുന്ന പല വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും പിന്നിൽ സാമ്പത്തികം തന്നെയാണ്. സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ അഭിമാനം നഷ്ടപ്പെട്ട ആളുകളുണ്ട്. സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ അധികാരങ്ങൾ നഷ്ടപ്പെട്ട ആളുകളുണ്ട്. കുടുംബത്തിലും അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ ഇടയിലും വല്ലാതെ വിഷമത്തോടുകൂടെ ജീവിക്കുന്ന ആളുകളുണ്ട്. സാമ്പത്തികമായ പുരോഗതി ലഭിക്കാൻ, സമ്പത്ത് നിന്നെ തേടിയെത്താൻ വേണ്ടി ഇൻഷാ അള്ളാഹ് പരിശുദ്ധമായ ഖുർആനിലെ 90-ാമത്തെ അധ്യായം, 90-ാമത്തെ സൂറത്ത്, സൂറത്തുൽ ബലദിനെ നമ്മൾ പാരായണം ചെയ്യുക. സുബ്ഹ് നിസ്കാരത്തിൻ്റെ സമയത്ത് സൂറത്തുൽ ബലദ് പാരായണം ചെയ്യുന്നവരിൽ ഒരിക്കലും സാമ്പത്തികമായ വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവുകയില്ല. സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ വിഷമിക്കുന്നവർ മുടങ്ങാതെ എല്ലാ ദിവസവും സുബ്ഹ് നിസ്കാരത്തിൻ്റെ ശേഷം പരിശുദ്ധമായ സൂറത്തുൽ ബലദിനെ നമ്മൾ പാരായണം ചെയ്യുക. അങ്ങനെ പാരായണം ചെയ്യുന്നവരിൽ സാമ്പത്തികമായ പരീക്ഷണങ്ങൾ ഉണ്ടാവുകയില്ല. സമ്പത്ത് നമുക്ക് തികയാത്ത വിഷമങ്ങൾ ഉണ്ടാവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പതിവാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വളരെ ചെറിയ സൂറത്താണ്. ആ സൂറത്ത് എല്ലാ ദിവസവും നമ്മുടെ വീട്ടിൽ നമ്മൾ പാരായണം ചെയ്യുക. അള്ളാഹു നമുക്കൊരുപാട് ഇരുലോകത്തും ഉപകാരമുള്ള സമ്പത്തിനെ നൽകുമാറാകട്ടെ. സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ അള്ളാഹു നമ്മെ ഒരിടത്തും പരീക്ഷിക്കാതിരിക്കട്ടെ.